നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ Like ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ചാനൽ Subscribe ചെയ്യുവാൻ പറയുക. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മെമ്മറി യൂണിറ്റ്സിനെ പറ്റിയാണ്. കമ്പ്യൂട്ടറിലെ മെമ്മറി യൂണിറ്റ്സ് നമ്മൾ കേട്ടിട്ടുണ്ടാകും, അതിനെ പറ്റിയാണ്. കമ്പ്യൂട്ടറിൽ മാത്രമല്ല, ഇപ്പോൾ മൊബൈൽ ഫോണുകളിലും നാം മെമ്മറി യൂണിറ്റ്സിനെ പറ്റി പറയാറുണ്ട്. അതേ മെമ്മറി യൂണിറ്റാണ് നമ്മളിവിടെ പറയുന്നത്. കമ്പ്യൂട്ടറുകളിലും മൊബൈലിലും ഉപയോഗിക്കുന്ന മെമ്മറി യൂണിറ്റുകൾ നിങ്ങളുടെ ലാപ്ടോപ്പിൽ ഉപയോഗിക്കും, അതുപോലെ തന്നെ ടാബുകളിലും നോട്ടുകളിലും എല്ലാറ്റിലും. ഇപ്പോൾ നമുക്കെല്ലാം സുപരിചിതമാണ് ഇതിലെ വാക്കുകൾ. അതിനെ ഒന്ന് പരിചയപ്പെടുത്തുക മാത്രമാണ് ഞാനിവിടെ ചെയ്യുന്നത്. മെമ്മറി യൂണിറ്റിലെ ഏറ്റവും ചെറിയ അളവാണ് ബിറ്റുകൾ, ബിറ്റ്സ്. 4 ബിറ്റുകൾ ചേരുന്നതിനെയാണ് ഒരു നിബിൾ എന്ന് പറയുന്നത്. 4 bits equals 1 nibble. 4 bits equals 1 nibble. 4 ബിറ്റുകൾ എന്ന് പറയുന്നതാണ് ഒരു നിബിൾ. ബിറ്റുകളാണ് ഏറ്റവും ചെറിയ അളവ്. മെമ്മറി യൂണിറ്റിലെ ഏറ്റവും ചെറിയ അളവാണ് ബിറ്റുകൾ. 8 ബിറ്റുകൾ ചേരുന്നതിനെയാണ് ഒരു ബൈറ്റ് എന്ന് പറയുന്നത്. 8 bits equals 1 byte. 8 ബിറ്റുകളാണ് ഒരു ബൈറ്റ് എന്ന് പറയുന്നത്. ബൈറ്റുകളെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ എപ്പോഴെങ്കിലും നമ്മളുടെ മൊബൈലുകളിൽ വല്ലതും കോപ്പി പേസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ഈ ബിറ്റുകളും ബിറ്റുകളെയല്ല ബൈറ്റുകളെ പറ്റി കാണാറുണ്ടാവും. ആ അളവുകൾ അതിൽ വരാറുണ്ട്. 1024 ബൈറ്റുകൾ, 1024 ബൈറ്റുകൾ ചേരുന്നതാണ് ഒരു കിലോ ബൈറ്റ്. ഒരു 1024 ബൈറ്റുകൾ ചേരുന്നതാണ് ഒരു കിലോ ബൈറ്റ്. ഒരു കിലോ ബൈറ്റ് നമ്മളുടെ മൊബൈലിലെല്ലാം കാണാം നിങ്ങൾക്ക് KB എന്നളവ്. KB എന്നുള്ളതിൻ്റെ പൂർണ്ണരൂപമാണ് കിലോ ബൈറ്റ്, KB. 1024 kilo ബൈറ്റുകൾ ചേരുന്നതാണ് ഒരു മെഗാബൈറ്റ്, ഒരു MB. ഒരു MB എന്ന് പറയുന്നത് 1024 KB ചേരുന്നതാണ്. KB എന്ന് പറഞ്ഞാൽ kilo byte. 1024 kilobytes equals 1 megabyte. 1 megabyte equals 1024 kilo bytes, 1024 kilo ബൈറ്റുകൾ ചേരുന്നതാണ്. 1024 KB ചേരുന്നതാണ് ഒരു MB, 1 megabyte. ഒരു മെഗാബൈറ്റ് എന്ന് പറയുന്നത് 1024 കിലോ ബൈറ്റാണ്. 1024 MB megabyte എന്ന് പറയുന്നത്, 1024 മെഗാബൈറ്റുകൾ എന്ന് പറയുന്നത് ഒരു ഗിഗാബൈറ്റാണ്, ഒരു GB ആണ്, ഒരു ഗിഗാബൈറ്റാണ്. 1024 MB എന്ന് പറയുന്നത് ഒരു GB ആണ്. 1024 megabytes equals 1 gigabyte. 1024 മെഗാബൈറ്റുകൾ എന്ന് പറയുന്നത് ഒരു ഗിഗാബൈറ്റാണ്. 1024 ഗിഗാബൈറ്റുകൾ എന്ന് പറയുന്നത് ഒരു ടെറാബൈറ്റാണ്, ഒരു ടെറാബൈറ്റ്. 1024 ഗിഗാബൈറ്റ് എന്ന് പറയുന്നത് ഒരു ടെറാബൈറ്റാണ്. 1024 gigabytes equals 1 terabyte, 1 terabyte. അതായത് 1024 GB എന്ന് പറയുന്നതാണ് ഒരു TB. Memory യൂണിറ്റിലെ വലിയ അളവാണ് ഒരു TB. ഇപ്പോഴുള്ള വലിയ അളവാണ് ഒരു TB എന്ന് പറയുന്ന ടെറാബൈറ്റ്. 1024 GB എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ മൊബൈലിൻ്റെയൊക്കെ GB ആണ്, റാമും റോമും ഒക്കെ GB-യിലാണ് പറയാറ്. ടെറാബൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഹാർഡ് ഡിസ്കുകളെ പറ്റി പറയുമ്പോൾ, ലാപ്ടോപ്പിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും ഹാർഡ് ഡിസ്കിനെ പറ്റി പറയുമ്പോഴാണ് ടെറാബൈറ്റ് ഉപയോഗിക്കുന്നത്. നമ്മുടെ മെമ്മറി കാർഡിനെ പറ്റി പറയുമ്പോഴെല്ലാം GB ആണ് പറയാറ്. 2 GB, 4 GB എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും അതിൽ 2 GB എന്ന് പറഞ്ഞു വെച്ചാൽ 1024 × 2 ആണ്. അല്ലെങ്കിൽ 4 GB എന്ന് പറഞ്ഞു വെച്ചാൽ 1024 × 4 ഉദ്ദേശം, അല്ലാതെ 1000 അല്ല. 1024 ചേരുന്നതാണ്, 1024 × 4. പലരും വിചാരിച്ചിരിക്കുന്നത് 1000 ഒരു എന്താ പറയുക, 1024-ന് പകരം 1000 GB എന്ന് പറയുന്നതാണ് ഒരു ടെറാബൈറ്റ്, അല്ലെങ്കിൽ 1000 MB എന്ന് പറയുന്നതാണ് ഒരു GB എന്ന് പറയുന്നത് എന്നെല്ലാമാണ് പൊതുവെയുള്ള ധാരണ. പക്ഷെ 1000 അല്ല, 1024 അതിൻ്റെ ശരിയായ അളവ്. അപ്പോൾ 1024 GB ആണ് ഒരു TB, ഒരു ടെറാബൈറ്റ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.